അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരൊറ്റ കാര്യത്തിനെ കുറിച്ച് പറയാനാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ പുതുതായിട്ടൊരു തൈ പ്ലാന്റ് ചെയ്യുക ഒന്നുമല്ല. ഇവിടെ അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു ബ്ലാത്തി ചേമ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പത്തെ സ്ഥിതി കണ്ടില്ലേ, മുള്ളംപന്നി വന്ന് ആകെ ഇതാക്കിയിട്ടുണ്ട്. ഇല വെച്ച് കറി വയ്ക്കാനൊക്കെ പറ്റിയേന്നു, എവിടെ അത് നശിപ്പിച്ചു കളഞ്ഞു. ഇനി വീണ്ടും ഇതാക്കണം. ഇത് കണ്ടില്ലേ, ഇത് നാടൻ പൈനാപ്പിളാ. കണ്ടില്ലേ, പന്നി ആകെ കുത്തി മലത്തിയിട്ടുണ്ട്, നശിപ്പിച്ചു പോയതാണ്. മുള്ളംപന്നിയാ തോന്നുന്നുണ്ട് കണ്ടിട്ട്. അധികം പരിക്കും കാര്യങ്ങളൊന്നും വരുത്തിയിട്ടില്ല, തിന്നിങ്ങോട്ട് പോയതാ. ഇത് കണ്ടില്ലേ, ഓരോ ഇതും ഇങ്ങനെയൊക്കെയാണ്. അതിൻ്റെ തലപ്പണ്ട് തിന്നും. ആ ഭാഗത്ത് നല്ല മധുരമുണ്ട്, ഓൾക്ക് ഇഷ്ടമുള്ള ഭാഗം കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ ആറ്റുനോറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ ചിലത് അതിൻ്റെ കൺമുന്നിൽ പെട്ടിട്ടും തൊട്ട് നോക്കാത്തതുണ്ട് കേട്ടോ. ഇനിയുള്ളത് എന്താണ്, നമ്മളെ വീടിൻ്റെ മുന്നിലുള്ളതാണിത്. ഇത് ഫുട്ബോൾ ലില്ലി. മഴ പെയ്യണ ടൈമിൽ പൂ വിരിഞ്ഞുണ്ടാവുള്ളൂ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളതാണ്, പഴയ കാലത്തതാണ്. ഇത് G9 robusta, ഒരു മഞ്ഞ കളറുള്ളൊരു റോബസ്റ്റ ഉണ്ടല്ലോ, അത് നശിപ്പിച്ചതാണ്. കുറച്ച് കന്നൊക്കെ ഉണ്ടായിരുന്നു, തിന്ന് തിന്ന് പോയിട്ടുണ്ട്. ഇത് കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അടുക്കള തോട്ടത്തേക്കുള്ള വഴുതന ഉണ്ടത്, അതാണ്. ഇതിനെ അപ്പാടെ നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ കാല് വെച്ചത് കണ്ടില്ലേ ഇങ്ങനെ. ഇതൊക്കെയാണ് ഇന്നത്തെ കണിയായിട്ടുള്ളത്. ഇന്നത്തത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.